കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം: മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മന്ത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശി മേപ്പോത്തുകുന്ന് ബിന്ദു മരിച്ചതിന് പിന്നാലെ സർക്കാരിനും ആരോഗ്യവകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനം ഉയരുകയാണ്. മെഡിക്കൽ കോളേജിലെ പതിനാലാം വാർഡിന്റെ ശുചിമുറികളുള്ള ഭാഗത്തെ കൈവരികളും ചുമരുമാണ് വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിനടിയിലുണ്ടായിരുന്ന രണ്ടുപേരെ രക്ഷപ്പെടുത്തിയെങ്കിലും ബിന്ദുവിനെ രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് പുറത്തെടുത്തത്. മുമ്പ് ഓർത്തോപീഡിക് സർജറി വിഭാഗം പ്രവർത്തിച്ചിരുന്ന മൂന്ന് നില കെട്ടിടം കാലപ്പഴക്കത്തെ തുടർന്ന് അടച്ചിരുന്നതാണെന്നാണ് സൂപ്രണ്ടിന്റെ പ്രതികരണം. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് വീണ് സ്ത്രീ മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നു. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ആരോഗ്യമന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെച്ച് പുറത്തു പോകണമെന്നും വി ഡി സതീശൻ തുറന്നടിച്ചു. ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദി ആരോഗ്യമന്ത്രി വീണ ജോർജാണെന്നും രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത് മന്ത്രിയുടെ പ്രസ്താവനയെ തുടർന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യമന്ത്രി എന്തടിസ്ഥാനത്തിലാണ് തകർന്ന കെട്ടിടത്തിൽ ആരുമില്ലെന്ന് പറഞ്ഞതെന്ന് വി ഡി സതീശൻ ചോദിച്ചു. ഉദ്യോഗസ്ഥർ പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങുകയായിരുന്നു. രക്ഷാപ്രവർത്തനം നടന്നില്ല എന്നത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. രക്ഷാപ്രവർത്തനം നടക്കാത്തതിന് കാരണം ആരോഗ്യമന്ത്രിയാണെന്നും മരണത്തിന്റെ ഉത്തരവാദിത്തം മന്ത്രി ഏറ്റെടുക്കണമെന്നും കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായത് ഗുരുതരമായ അനാസ്ഥയാണെന്നും വി ഡി സതീശൻ വിമർശിച്ചു. തകർന്നു വീണ കെട്ടിടം ഉപയോഗിക്കുന്നില്ലെന്നാണ് സ്ഥലത്തെത്തിയ മന്ത്രി വി എൻ വാസവനും ആരോഗ്യമന്ത്രി വീണ ജോർജും പറഞ്ഞത്. എന്നാൽ ഈ കെട്ടിടത്തിലെ ശുചിമുറി ആശുപത്രിയിലെത്തുന്നവർ ഉപയോഗിച്ചിരുന്നുവെന്നാണ് രോഗികൾ പറയുന്നത്. അപകട സമയത്ത് കെട്ടിടത്തിൽ നിന്ന് രോഗികൾ പരിഭ്രാന്തരായി ഓടിയെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. തുടക്കത്തിൽ ആരും കെട്ടിടത്തിനടിയിൽ കുടുങ്ങിയിട്ടില്ല എന്നായിരുന്നു കരുതിയത്. എന്നാൽ തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിനെ കാണാനില്ലെന്ന് ഭർത്താവ് പറഞ്ഞതോടെ തെരച്ചിൽ നടത്തുകയായിരുന്നു. രണ്ടര മണിക്കൂറോളം കുടുങ്ങിക്കിടന്നതിന് ശേഷമാണ് ബിന്ദുവിനെ പുറത്തെടുത്തത്. അഗ്നിരക്ഷാ സേനയും പോലീസും നടത്തിയ പരിശോധനയിലാണ് കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടന്ന സ്ത്രീയെ പുറത്തെടുത്തത്. ഇതിന് പിന്നാലെയാണ് രക്ഷാപ്രവർത്തനം വൈകിയെന്ന ആക്ഷേപം ഉയർന്നത്. സംഭവത്തെ തുടർന്ന് അപകടസ്ഥലം സന്ദർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തെ മുഖ്യമന്ത്രി സന്ദർശിക്കും. അതേസമയം രക്ഷാപ്രവർത്തനം വൈകിയെന്ന് പറയുന്നത് ശരിയല്ലെന്നും ജെ സി ബി സ്ഥലത്തേക്ക് എത്തിക്കാൻ തടസ്സമുണ്ടായെന്നും സംഭവം നടന്ന് തൊട്ടടുത്ത നിമിഷം തന്നെ സ്ഥലത്തെത്തിയിരുന്നുവെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജും പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയെന്നും വീണ ജോർജ് അറിയിച്ചു. കാലപ്പഴക്കം കൊണ്ട് കെട്ടിടം ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് കണ്ട് കെട്ടിടം അടച്ചിരുന്നതാണ്. ഏത് സാഹചര്യത്തിലാണ് ഈ കെട്ടിടം ഉപയോഗിക്കാൻ തുടങ്ങിയതെന്ന് പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അപകടം നടന്ന കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതിനെ തുടർന്നാണ് കൊട്ടാരക്കരയിൽ വെച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മന്ത്രിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.